രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയ വലിയൊരു ധാർമ്മിക ചോദ്യമുണ്ട്. അതെന്ന് പറയുന്നത് ഉഭയകക്ഷി സമ്മതപ്രകാരമുള്ള ലൈംഗിക ബന്ധം തെറ്റാണോ ശരിയാണോ എന്നാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ഉയർത്തിയ ആ ചോദ്യം. ഇപ്പോൾ യുവ ഗ്രൂപ്പുകൾക്കിടയിൽ വലിയ ആവശ്യങ്ങൾ ഉയരുകയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം, സജീവമാകണം. പക്ഷേ കോൺഗ്രസിന്റെ ഉള്ളിലെ തന്നെ ചില ആളുകൾക്ക്, ചില നേതാക്കൾക്ക് രാഹുലിനോട് താല്പര്യമില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടി ശബ്ദിച്ചത് കൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ ത്രിതല പഞ്ചായത്തിൽ വലിയ വിജയം UDFന് ലഭിച്ചത്. അതൊരിക്കലും മറന്നുകൂടാ. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ, അദ്ദേഹം തിരിച്ചു വരണം, അദ്ദേഹത്തെ ഒരിക്കലും ഒഴിവാക്കരുത് എന്ന ആഹ്വാനങ്ങൾ കോൺഗ്രസിലെ യുവ ഗ്രൂപ്പുകൾ ഉയർത്തുകയാണ്. എന്ത് നിലപാട് യഥാർത്ഥത്തിൽ പ്രതിപക്ഷ നേതാവ് ഇതിലെടുക്കും എന്ന് ആളുകൾ ഉറ്റുനോക്കുന്നുണ്ട്.
ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കുന്നത് വ്യക്തിനിഷ്ഠമായിട്ടാണ്. ചില വ്യക്തികൾ എന്തിപ്പോൾ CPM-ലാണ്, ഇപ്പോൾ എന്ത് ഈ രാഹുൽ മാങ്കൂട്ടം CPM-ലാണെങ്കിൽ നാളെ പിണറായി വിജയനോ പാർട്ടി എം പറയുക, നിങ്ങൾ കണ്ട AK ബാലനെ
അല്ലെ, വലിയ സംരക്ഷണം അദ്ദേഹത്തിന് നൽകുമായിരുന്നു.
നൽകുമായിരുന്നു. അല്ല, ഒരു പാർട്ടി കമ്മിറ്റി ഉണ്ടാക്കും ആദ്യം തന്നെ. ശ്രീമതി ടീച്ചറും AK ബാലനൊക്കെ പണിയിലാണ് നടക്കുകയാണ്, നിങ്ങളൊന്ന് അന്വേഷിച്ചിട്ടോ അതിൻ്റെ തീവ്രത അന്വേഷിച്ചിട്ട് വരിക എന്ന് പറഞ്ഞ് ഇവരെ പറഞ്ഞു വിടുകയും ഇവരവസാനം 6 മാസം കഴിഞ്ഞ് റിപ്പോർട്ട് കൊടുക്കുക, അത്ര തീവ്രമല്ല പീഡനമല്ല പാർട്ടി കമ്മിറ്റി പറഞ്ഞു വെച്ച് അവിടെ അങ്ങ് തീർക്കാൻ പറ്റും. കോൺഗ്രസിൻ്റെ സ്ഥിതി കുറെ കൂടെ ഓപ്പൺ എൻഡഡ് സൊസൈറ്റി ആയതുകൊണ്ട് ചോദ്യങ്ങൾ നിരവധി വരും. രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും രാഹുൽ മാങ്കൂട്ടത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാലും എതിർപ്പുകൾ കൊണ്ടേയിരിക്കും. ഇവിടെ ചെയ്തത് ഇത്തരം കാര്യങ്ങളിലേക്ക് ചർച്ച മാറിക്കൊണ്ട് പോകാതിരിക്കാനാണ്. അല്ലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയം അല്ലെ സ്ത്രീ പീഡന വിഷയത്തിലേക്ക് ചർച്ച കൊണ്ടുപോകാതെ കോൺഗ്രസിനെ അതുമായിട്ട് ബന്ധിപ്പിക്കാൻ നോക്കാതെ കോൺഗ്രസിനെ ഒരു സേഫ് ഡിസ്റ്റൻസിൽ ഈ ചർച്ചയിൽ നിന്നും ഈ വിഷയ സർക്കിളിൽ നിന്നും മാറ്റി നിർത്തുക എന്നുള്ള തന്ത്രമാണ് VD രാഹുലിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും താല്പര്യം ഉണ്ടായിട്ടില്ല. മറിച്ച് കോൺഗ്രസിനെ ഇൻസുലേറ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഈ ചർച്ചയുടെ ധാരാളിത്തത്തിൽ നിന്നും ഇതിൽ നിന്നുണ്ടാകുന്ന അവമതിപ്പിൽ നിന്നും കോൺഗ്രസിനെ ഇൻസുലേറ്റ് ചെയ്യണം. അതുകൊണ്ടാണ് ധൈര്യമായിട്ട് കോൺഗ്രസ്സുകാർക്ക് പറയാൻ പറ്റിയത്, അവിടെ അപ്പുറം മുകേഷ് നിൽക്കുന്നു, ഗണേഷ് നിൽക്കുന്നു, ഇല്ലേ? ഇവരെയൊക്കെ ചൂണ്ടിക്കാണിച്ച് കുറ്റപ്പെടുത്താൻ കോൺഗ്രസിനെ പ്രാപ്തമാക്കിയത് യഥാർത്ഥത്തിൽ ഈ സമീപനമാണ്.
ഇപ്പം മുഖ്യമന്ത്രി പിണറായി വിജയന് എതിരെ വരെ വളരെ ശക്തമായ ഭാഷയിൽ വിമർശിക്കാനും കൗണ്ടർ അടിക്കാനൊക്കെ ശേഷിയുള്ള കോൺഗ്രസിലെ ഏറ്റവും ജനകീയനായിട്ടുള്ള ഒരു നേതാവാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ വളർച്ചയുടെ ഒരു വലിയ എന്താണ് ഉന്നതിയിൽ നിൽക്കുകയാണ്, അതായത് വളർന്നുകൊണ്ടിരിക്കുക. അതിനിടയിൽ അദ്ദേഹത്തെ അടിക്കുക എന്നുള്ള ഉദ്ദേശം എതിർ പാർട്ടിക്കാരെക്കാട്ടിലും കൂടുതൽ CPM-നോ BJP-യേക്കാൾ കൂടുതൽ കോൺഗ്രസിന്റെ അകത്ത് തന്നെ UDF-ന്റെ അകത്ത് തന്നെ ഉണ്ട് എന്നുള്ള ആരോപണമാണ് ആര് ഉന്നയിക്കുന്നത്? ഈ യൂത്ത് കോൺഗ്രസിലെ ഗ്രൂപ്പുകളടക്കം ഇപ്പൊ ഉന്നയിക്കുന്നത് അതാണ്.
ഈ എല്ലാ കാലത്തും ഇത്തരം ആരോപണങ്ങൾ കോൺഗ്രസിൽ എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്.
അത് സത്യമാണോ?
സത്യമാണെങ്കിൽ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ താങ്കൾ പറഞ്ഞ സത്യമാണ്. PT Chacko മുതൽ ഇങ്ങോട്ട് രാഹുൽ മാങ്കൂട്ടന്മാർ ഇത്തരം ആരോപണങ്ങളുടെ കെണിയിൽപ്പെട്ടതാണ്. CPM എങ്ങനെയായിട്ട് കൈകാര്യം ചെയ്യുമെന്ന് പറഞ്ഞല്ലോ, മൂടി വയ്ക്കും, മൂടി വയ്ക്കുകയുള്ളൂ. കോൺഗ്രസ് പക്ഷേ ഓപ്പൺ ഡിസ്കഷനിലേക്ക് വരുവാണ്. PT ചാക്കോയുടെ കാര്യമൊക്കെ കേരളം മുഴുവൻ ഡിസ്കസ് ചെയ്തു. അങ്ങനെയാണ് കേരള കോൺഗ്രസ് ഉണ്ടായത്, പാർട്ടി ഉണ്ടായത്, ഒരു പാർട്ടി തന്നെ അങ്ങനെ ഉണ്ടായത്. അപ്പൊ ആ ചരിത്രമുള്ള കോൺഗ്രസിന്റെ പശ്ചാത്തലത്തിൽ പറയുമ്പോൾ ഇത് അത്ഭുതപ്പെടുത്തിയല്ല ഈ തീരുമാനം. പിന്നെ രണ്ടാമത്, ഇവിടെ CPM പറ്റിയൊരു മണ്ടത്തരമുണ്ട്. ഈ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങൾ, ചിന്തിക്കുന്ന ജനങ്ങൾ മിനിമം അല്ലെ ചെറുപ്പക്കാര് രണ്ട് ചേരിയായി, ഫോർ രാഹുൽ എഗൻസ്റ്റ് രാഹുൽ. രണ്ട് കൂട്ടരും ആർക്കാ വോട്ട് ചെയ്യുന്നത്? രാഹുലും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറയുന്നു, VD Satheesan അല്ലെ KPCCയും കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിന് ഈ വിഷയത്തിൽ പുറത്തു പോകേണ്ട വോട്ടൊക്കെ കോൺഗ്രസിന്റെ വീട്ടിൽ തന്നെ കിട്ടും. പക്ഷേ സതീശൻ മത്സരിക്കുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂൻസി രാഹുലുമായിട്ട് മത്സരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ വോട്ട് നേരെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകും, LDFന് പോകും. ഇവർ രണ്ടുപേരും നേരിട്ട് മത്സരിക്കുന്നില്ല.
ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തില് പോലീസ് വലവിരിക്കാൻ ശ്രമിച്ചു, പക്ഷെ അദ്ദേഹത്തെ കിട്ടിയില്ല. പിന്നീട് ജാമ്യം ലഭിച്ചു, മുൻകൂർ ജാമ്യം ലഭിച്ചു. ഒരു പക്ഷെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിൽ കൊല്ലപ്പെടുന്നതിന് തുല്യമായിരുന്നേനെ.
ഒന്ന്,
പക്ഷേ പോലീസിന് പിടികൊടുക്കാതെ തന്റെ ഭാഗം കോടതിക്ക് മുമ്പാകെ വ്യക്തമാക്കാൻ, അതിലൂടെ മുൻകൂർ ജാമ്യം നേടാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതൊരു വിജയമാണ്.
അതിനേക്കാൾ കൂടുതൽ വിജയമുണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത്
അല്ല, ഞാൻ പറയുന്നത് ഒരു പക്ഷെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ, ഇലക്ഷൻ നടക്കുന്ന സമയമായിരുന്നു, അത് അദ്ദേഹത്തിന് കൊല്ലപ്പെടുന്നതിന് തുല്യമാവുമായിരുന്നു.
രാഹുൽ ഇലക്ഷൻ കൊല്ലപ്പെടുന്നില്ല, അയാൾക്ക് അകത്ത് കിടക്കേണ്ടി വന്നേനെ സ്ഥിരം കുറെ നാളത്തേക്കാ.
അല്ല, ആ കൊല്ലപ്പെടുന്നതിന് തുല്യം എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ ആ വലിയ ഡാമേജ് അത് ഉണ്ടാക്കുമായിരുന്നു.
ഫിസിക്കൽ ഡാമേജ് ഉണ്ടാക്കിയില്ല, പക്ഷേ മെന്റൽ ഡാമേജ് ഉണ്ടാക്കിയ ഇയാളെ ഒന്നിനും കൊള്ളാത്തവനാണെന്ന് വരുത്തുകയും ചെയ്തു.
അതെ,
പക്ഷെ ഇവിടെ സംഭവിച്ചത് അതും ഉർവശി ഉപകാരമായി എന്ന് പറയുന്ന പോലെ കേരളത്തിൽ പിണറായി വിജയന്റെ പോലീസിനെ ഇത്രയും നാട്ടുകാരെല്ലാവരും MLA പിടിക്കാൻ 10-15 ദിവസം പോലീസ് പുറകെ നടക്കേണ്ടി വന്നെന്ന് പറഞ്ഞാൽ ഇത്രയും കഴിവുണ്ടൊരു പോലീസുണ്ടോ?
നാണക്കേടാണ്. അതെ, എന്നിട്ടും പിടിക്കാൻ പറ്റിയില്ല.
അതും കോൺഗ്രസിന് ഗുണമായി. എന്നിട്ടും പിടിക്കാൻ പറ്റില്ല. അത് കോൺഗ്രസ്സുകാർ സംരക്ഷിക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. സംരക്ഷിക്കില്ല എന്നുള്ള കേസ് നടത്താൻ കാശ് കൊടുക്കോ വക്കീലിനെ ഏർപ്പാട് ചെയ്യുക അതൊക്കെ വേറെ കാര്യം. അത് അണ്ടർ ഹാൻഡ്. ഇപ്പോൾ ഞാൻ പറയുന്നത് കോടതിയിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി എന്തെങ്കിലും ഒരു തീരുമാനം വന്നാൽ, മുൻകൂർ ജാമ്യമല്ല ഞാൻ പറഞ്ഞത്, അനുകൂലമായി എന്ന FIR squash ചെയ്യുക അങ്ങനെയുള്ള ഏതെങ്കിലും തീരുമാനം വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസിലേക്ക് ആദ്യം സ്വാഗതം ചെയ്യുന്ന ആരായിരിക്കും അറിയാമോ?
VD Satheesan.
VD സതീശനായിരിക്കും. സതീശന്റെ താങ്കൾ സംസാരിച്ചു, നന്നായിട്ട് സംസാരിച്ചു, സതീശന് ആ കഴിവുണ്ട്. ഇന്ന് ഇപ്പോൾ സതീശനെടുത്ത ആ നിലപാട്, ഇപ്പൊ അൻവറിന്റെ കാര്യത്തിൽ ഇപ്പൊ എന്താ ലാസ്റ്റ് സംഭവിച്ചെന്താ, ഇതേ നിലപാട് സതീശനെടുത്തു. അൻവറിനെ മുന്നണിയിൽ ചേർക്കുന്ന പ്രശ്നമില്ല, നിലമ്പൂർ ഇലക്ഷൻ അൻവറിനെ അൻവർ പറയുന്ന കാര്യങ്ങൾ സപ്പോർട്ട് ചെയ്യണം, കട്ട് ആൻഡ് ഡ്രൈ ആയിട്ട് എടുത്തു. ലീഗ് പറഞ്ഞിട്ട് പോലും പണക്കാട് തങ്ങന്മാർ പറഞ്ഞിട്ട് പോലും വഴങ്ങാതെ നിന്നു സതീശൻ. അതിന്റെ റിവാർഡ് ആർക്കാ കിട്ടിയത്? അൻവർ ഇപ്പൊ എവിടെയാണ് നിൽക്കുന്നത്? ആലോചിച്ച് നോക്കണം. ഇപ്പൊ അൻവർ എവിടെയാ?
ശരിക്കും ഒരു രാഷ്ട്രീയ തന്ത്രം തന്നെയാണ് കൃത്യമായി.
അല്ല, ആ തന്ത്രത്തിന്റെ ഭാഗം തന്നെയായിട്ട് ഇത് കൂട്ടിക്കോ. രാഹുൽ മാങ്കൂട്ടത്തിന് വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ടോ? ഇതിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് അറിയാവുന്ന കോൺഗ്രസിന്റെ വേറെ നേതാക്കന്മാരുടെ പ്രഷറൂടെ വന്നു കാണും. അത് നമുക്ക് പറയാൻ പറ്റില്ല, നമുക്ക് അറിയത്തില്ല കൃത്യമായിട്ട്. ഉണ്ട് എന്ന് തന്നെ വിചാരിച്ചു. അതാണ് അതിൻ്റെ അകത്ത് സംഭവിച്ചിരിക്കുന്നത്. മറിച്ച് ഇവിടെ ഏത് കുറ്റവാളിയും, അത് അമ്പലത്തിലെ അയ്യപ്പനെ കെട്ടതാണെങ്കിലും മഹാലക്ഷ്മിയെ കെട്ടതാണെങ്കിലും അല്ലെങ്കിൽ എന്ത് പീഡനക്കേസ് ആദിവാസിയെ പീഡിപ്പിച്ചാണെങ്കിലും അല്ലെങ്കിലും ഇല്ലെങ്കിലും കൂട്ടബലാത്സംഗം ചെയ്താണ്, എന്ത് കേസിനെ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റ് ഒരു പൊളിറ്റിക്കൽ സെറ്റപ്പ് സംവിധാനം മറുവശത്ത്, ആ സെറ്റപ്പിന്റെ പേര് CPM എന്നാണ്. ആ സംവിധാനത്തെ ചെറുക്കാൻ ഏറ്റവും ധാർമ്മികത ഈ വടി സതീശന് ധാരാളം മതിയായിരുന്നു. പുകയിന് അടിയാ കിട്ടിയില്ലേ? രാഹുൽ മാങ്കൂട്ടത്തെ ഒന്നും പിടിക്കാൻ പറ്റിയില്ല. അതാണ് ഏറ്റവും വലിയ തകരാറ്. എന്നിട്ട് ഇങ്ങനെ അത്ര പല തരംതാണ വർത്തമാനം, നമ്മൾ കള്ളു കുടിച്ച് ആഭാസന്മാർ വഴി കൂടെ പറഞ്ഞു നടക്കുന്ന വർത്തമാനം തന്നെ പിണറായി വിജയൻ പറഞ്ഞില്ലേ, സ്ത്രീലാമമ്പളന്മാരാണ് കോൺഗ്രസിൽ മുഴുവൻ. ആലോചിക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് പറയുന്നത്. AKGയുടെ കാലം തൊട്ട് ആത്മാരെ പറ്റി ബലറാം എന്ത് എഴുതിയ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടായതാ. ആരാ ശ്രീലമ്പടൻ? ഇത് ഓരോ സംഭവങ്ങൾ, എത്രയോ സംഭവങ്ങളുണ്ട്. കിളിയൂർ കേസുണ്ട്, കവിയൂർ കേസുണ്ട്. ഇത് നമ്മുടെ ചാനൽ തന്നെ പബ്ലിഷ് ചെയ്തതാണ്, പല പ്രാവശ്യം പബ്ലിഷ് ചെയ്തതാണ്. ഇതെല്ലാം ഉള്ളപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ ക്രൂശിക്കാൻ ശ്രമിച്ചത് കൊണ്ട് നേട്ടം കിട്ടിയത് രണ്ടു പേർക്ക്.
എം പത്മകുമാർ, വാസു നെറികെട്ടവന്മാരാണ് എന്ന് പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ധൈര്യം കാണിച്ചിട്ടുണ്ടോ?
ആ വാസ് നെറുകെട്ടന്മാരല്ല, കള്ളന്മാരെ പച്ച പറഞ്ഞിട്ടില്ല, പറയുകയില്ല.
അല്ല, അങ്ങ് പറഞ്ഞിട്ടുണ്ടോ? എന്തൊക്കെ മിണ്ടിയോ? അല്ല, അവരെ കുറിച്ച് എന്തൊക്കെ മിണ്ടിയോ?
അതാണ് പിണറായി വിജയന്റെ ദൗർബല്യം, അല്ലെ പിണറായി വിജയന്റെ വീഴ്ചയുടെ ആദ്യത്തെ കല്ല മൗനമാണ്. ഇത്തരം ആൾക്കാരെ
അല്ല, VD Satheesan മാതൃകയാവുന്നത് അവിടെയാണ് മാതൃകയാവുന്നത്.
അവിടെയാണ്
അദ്ദേഹം പറഞ്ഞു, സ്ത്രീകളുടെ ആത്മാഭിമാനം സംരക്ഷിക്കുക എന്നതാണ് ലക്ഷ്യം, അതുകൊണ്ട് മാറ്റി നിർത്തുന്നു.
വിലപ്പെട്ടതാണ്,
അതിനർത്ഥം രാഹുലിനോട് എന്തെങ്കിലും, ഞാൻ വിശ്വസിക്കുന്നില്ല വ്യക്തിപരമായിട്ടോ അല്ലാണ്ടോ എന്തെങ്കിലും വിരോധമുണ്ട്.
ഒരു വിരോധമില്ല,
അത് കൃത്യമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലും വളരെ കൃത്യമായിട്ട് അറിയാമെന്നുള്ളതാണ്.
അറിയാം
അവർ തമ്മിൽ ഇപ്പോഴും നല്ല സൗഹാർദ്ദം ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സൗഹൃദം. അല്ല, ആ സൗഹൃദം ഉണ്ടായിരിക്കും. കാരണം ഇവർക്ക് പിണങ്ങേണ്ട മറ്റു കാര്യങ്ങളൊന്നുമില്ലല്ലോ.
ഇവിടെ അടിസ്ഥാനപരമായിട്ട് രാഹുലിന് കിട്ടുന്ന ഒരു വലിയ പോയിന്റ് എന്ന് പറയുന്നത്, ഇദ്ദേഹം ബന്ധപ്പെട്ട പെൺകുട്ടികൾ, ആ പെൺകുട്ടികൾക്ക് ഇദ്ദേഹവുമായിട്ട് താല്പര്യമുണ്ടായിരുന്നു, ഇദ്ദേഹത്തെ ഇഷ്ടമായിരുന്നു. അവര് ആ ഇഷ്ടത്തിലൂടെ ഇവര് ഉഭയസമ്മത പ്രകാരം ലൈംഗിക ബന്ധത്തിൽ പലതവണ പലയിടങ്ങളിലായിട്ട് ഏർപ്പെട്ടിട്ടുണ്ടാകാം.
അത് പല കോടതികളും ഇപ്പൊ സുപ്രീം കോടതി വരെ പരസ്യമായിട്ട് പറയുന്നുണ്ട്. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞൊരു പെണ്ണ് ഒരു ചെറുക്കൻ്റെ കൂടെ പോയി ഗർഭിണിയായി കഴിഞ്ഞ് പറയാം എന്നെ പറ്റിച്ചെന്ന് പറയുന്നതിന് കാര്യമില്ലെന്നാണ് പറഞ്ഞത്. അല്ലെ വീണ്ടും അവനെ വിളിച്ചോണ്ടിരിക്കുക. ഈ ബലാത്സംഗ കുറ്റം കഴിഞ്ഞിട്ട് പിന്നെ അവനോട് ലോകത്ത് രാത്രി 12 മണിക്ക് ചാറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീയെ എന്നെ ബലമായിട്ടാണ് ചെയ്തതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല കോടതി. കോടതി കുറെ കൂടെ ലിബറലായി ഇത്തരം കാര്യത്തിൽ കുറെ സത്യസന്ധമായ ബലം പ്രയോഗിച്ച് അങ്ങനെ ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നു.
കോടതി പോലും അങ്ങനെ ചിന്തിച്ചു തുടങ്ങി.
ആ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ ക്രൂശിക്കേണ്ട ആവശ്യം ഇത്രയും ക്രൂരമായി പക്ഷേ അന്ന് ശിക്ഷിച്ചില്ലായിരുന്നെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രചണ്ഡമായ സന്നാഹങ്ങൾ വെച്ച് കോൺഗ്രസ്സുകാരെ മുഴുവൻ ഇത് ഇവരുടെ മനസ്സിലിരുന്ന എല്ലാ സതീശൻ തൊട്ട് മാങ്കൂട്ടം വരെ ശ്രീലമ്പടന്മാരാന്ന് വരുത്തി തീർക്കുക എന്നുള്ള ഗൂഢ ഉദ്ദേശം ഒറ്റയടിക്ക് സതീശൻ പൊളിച്ചു. അത്രയേ ഉള്ളൂ സംഭവിച്ചത്.
അത് തീർച്ചയായിട്ടും പ്രതിപക്ഷ നേതാവ് എടുത്തത് വളരെ എന്താണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്ന ഒരു വലിയൊരു നിലപാട് തന്നെയാണ്.
നിലപാടാണ്.
ആ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല.
അപ്പോൾ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒഴിവാക്കാൻ പറ്റുമോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെറ്റുകൾ അല്ലെങ്കിൽ അതുപോലുള്ള തെറ്റുകൾ നാളെ രാഹുൽ മാങ്കൂട്ടം ഒരു ജനകീയ നേതാവായി മാറി. പിണറായി വിജയൻ കോൺഗ്രസിന് രണ്ട് നേതാക്കന്മാരെ സംഭാവന ചെയ്തിട്ടുണ്ട്, ജനകീയ അംഗീകാരത്തോടെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഒന്ന് രാഹുൽ മാങ്കൂട്ടം, രണ്ടാമത്തെ ആളാരെന്നറിയാവോ? സുബ്രഹ്മണ്യം, എൻ സുബ്രഹ്മണ്യം. അവിടെ പോയി ഓടിച്ചിട്ട് പിടിച്ചു. ചേവായൂരിൽ രായ്ക്കൽ സ്റ്റേഷനിൽ നിന്ന് പെട്ടെന്ന് മോചിപ്പിക്കേണ്ടി വന്നു. അങ്ങനെ പിണറായി വിജയൻ കോൺഗ്രസിന് നേതാക്കന്മാരെ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിണറായി വിജയൻ ഇത്രയും ശക്തമായ എതിർപ്പില്ലായിരുന്നെങ്കിൽ, ഈ വേട്ടയാടലില്ലായിരുന്നെങ്കിൽ രാഹുൽ മാങ്കൂട്ടം ചിലപ്പോൾ കുറെ കൂടെ ഒറ്റപ്പെട്ടു പോയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ തിരിച്ചുവരവിനെ പിണറായി വിജയൻ എതിർക്കാൻ പറ്റിയില്ല. നിയമത്തിന്റെ പരിധിക്ക്, നിയമത്തിന്റെ പരിശോധനയ്ക്ക്, നിയമത്തിന്റെ വിധിയെഴുത്തിന് രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തി കൊടുത്തു കോൺഗ്രസ്. ശിക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ,
രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരണം.
രാഹുൽ മാങ്കൂട്ടം അജയ്യനായിട്ട് തന്നെ നഷ്ടപ്പെട്ട ശക്തി എല്ലാം വീണ്ടെടുത്തു തന്നെ രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരും.
എന്തായാലും രാഹുൽ ഗാന്ധി സ്കോർ ചെയ്യുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അദ്ദേഹം വോട്ട് കുത്താനായിട്ട് വന്നല്ലോ, അന്നേരം ആ ചായ കുടിക്കുന്ന സീനുണ്ടല്ലോ,
ഞാൻ അവിടെ ചാക്കള നിന്ന്
ചുറ്റും ക്യാമറ, നായകൻ നടുക്കിരുന്നിട്ട് ചായ കുടിക്കുന്ന ഒരു പ്രതീതിയാണ് ആര്? രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുസമൂഹത്തിന്. അതിന്റെ താഴത്ത് വന്ന കമന്റുകൾ, സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കമന്റുകൾ വായിക്കണം, ഫുൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്.
അല്ല ഒന്നത്. രണ്ടാമത്തെ കാര്യം,
അപ്പൊ ഇത്തരത്തിലുള്ള പല രാഷ്ട്രീയ മിടുക്കുകളും അറിയുന്ന ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ
ആ രാഹുൽ മാങ്കൂട്ടത്തില് UDFന്റെ കരുത്തിന് വേണ്ടിയിട്ട് ഇവിടെ തന്നെ ഉണ്ടാകണം, വരുന്ന നിയമസഭയിൽ ഫൈറ്റ് ചെയ്യാനായിട്ട് ഉണ്ടാകണം എന്ന് ഒരുപാട്
നിന്ന് ഫൈറ്റ് ചെയ്യണം. യുവജനങ്ങളാഗ്രഹിക്കുന്നു,
യുവജനങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ട്.
അതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടം അതുപോലെ ശക്തനായിട്ട് തന്നെ തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനിയും അത് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ അതിൻ്റെ സത്യം പുറത്തു വരട്ടെ കംപ്ലീറ്റ്. പരാതിയുള്ളവരുണ്ടോ ഇല്ലയോ?
തീർച്ചയായും.